ഒറ്റ പിതാവേ ഉള്ളൂ, അത് ഈശ്വരനാണ്. സർവപ്രപഞ്ച പ്രകൃതികളും ത- നമുക്ക് വേണ്ടി മഹാശക്തി സൃഷ്ടിച്ച് തന്നിരിക്കുന്നു. ഒരവതാര രൂപങ്ങളും വന്ന് ഈ ലോകത്തിൽ ജാതി സ്ഥാപിച്ചിട്ടില്ല. അത് ക്രിസ്തുദേവനായാലും ശരി തന്നെ, നബി തിരുമേനിയായാലും ശരി തന്നെ, ഒരവതാരങ്ങളും ഈ ലോകത്തിലേക്ക് വന്ന് ജാതി സ്ഥാപിച്ച ചരിത്രമില്ല, മതവും സ്ഥാപിച്ചില്ല. അവരുടെ കാലശേഷം പിന്തുടർന്ന് വന്നവരാണ് പിന്നീട് ഓരോ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ഒക്കെ അവരുടെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി പോയത്. ക്രിസ്തുദേവൻ നമ്മളോട് പറഞ്ഞു, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞു. നിന്നെ പോലെ ക്രിസ്ത്യാനിയായ അയൽക്കാരനെ സ്നേഹിക്കാനല്ല പറഞ്ഞു. മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണ് ക്രിസ്തുദേവൻ പറഞ്ഞത്. ക്രിസ്ത്യാനിയുടെ വാതിൽ മുട്ടാനല്ല പറഞ്ഞത്. എല്ലാവരെയും ഏക സഹോദരങ്ങളായി കണ്ടുകൊണ്ട് ഒരമ്മയുടെ ഒരച്ഛന്റെ മക്കളായി ഈ ഭൂതലത്തിലേക്ക് ജന്മമെടുത്ത് നമ്മളിവിടെ വന്ന് നമ്മൾ ജാതിയുടെ, മതത്തിന്റെ, വർഗത്തിന്റെ, ആചാര അനുഷ്ഠാനങ്ങളുടെ ഒക്കെ പേരിൽ നമ്മൾ നടക്കുകയാണ്. അവിടെയാണ് അന്ത്യയുഗം എന്ന് പറയുന്ന കലിയുഗം, സമ്പൂർണ്ണ മോക്ഷത്തിന്റെ യുഗം. ഇനിയൊരു യുഗം വരുവാനില്ല. കലിയുഗം ഏറ്റവും ശ്രേഷ്ഠകരമായ യുഗമാണ്. എല്ലാവരും പറയും മ്ലേച്ഛമാണ്. നല്ല, കലിയുഗം സമ്പൂർണ്ണ മോക്ഷത്തിന്റെ യുഗമാണ്. ഏറ്റവും ശ്രേഷ്ഠകരമായ യുഗവുമാണ് കലിയുഗം. കാരണം കലിയുഗത്തിൽ മോക്ഷത്തിന് അർഹരായവരെയാണ് സൽഗുരു തിരുവവതാരമായി വന്ന് ചേർത്ത് തന്നോടൊപ്പം നിർത്തിയിരിക്കുന്ന ദേവി ദേവന്മാരാണവർ. സൽഗുരുപാദത്തിലെത്തി നിൽക്കുന്നവർ ദേവി ദേവന്മാരാണ്. നമ്മളെ വിട്ട് അന്യമല്ല ദേവൻ, നമ്മളെ വിട്ട് അന്യമല്ല ദേവി, നമ്മൾ തന്നെയാണത്. ഈശ്വരനെ ആരാധിക്കുന്നത് വളരെ വ്യക്തമായിട്ട് ഭഗവാൻ നമ്മളോട് പറഞ്ഞു. ഒരു ആരാധനാലയത്തിൽ വെച്ച് പൂജിക്കാൻ കഴിയുന്ന അല്ല- ആളല്ല താൻ. ഒരു കോവിലിൽ വെച്ച് പൂജിക്കാൻ കഴിയുന്ന ആളല്ല താൻ. തന്റെ ഹൃദയത്തിൽ തന്റെ ആത്മാവായി നിലകൊള്ളുന്നു. തന്റെ ഹൃദയത്തിൽ തന്നിലേക്ക് തന്നെ ഒന്ന് നോക്കണം, നീ ആരാണ് എന്ന്. നിന്നിൽ കാണാത്ത ദൈവത്തെ ലോകത്തിൽ എവിടെ നടന്നാലും നിനക്ക് കാണാൻ കഴിയില്ല. ഇത് പറഞ്ഞത് ശുഭാനന്ദ ഗുരുദേവൻ മാത്രമാണ്. നീ നിന്നിലേക്കൊന്ന് നോക്ക്, നിന്റെ ആത്മാവായി നിലകൊള്ളുന്നത് ഈശ്വരനാണ്. ആ ഈശ്വരനെ അറിയാത്രത്തോളം കാലം നീ ഈ ലോകത്തിൽ ഒന്നും അറിഞ്ഞിട്ടില്ല. നീ സർവജ്ഞാനിയായിരിക്കാം, നീ പി എച്ച് ഡി എടുത്തിട്ടുണ്ടാകാം, പക്ഷെ നീ നിന്നെ അറിഞ്ഞില്ല എങ്കിൽ, നിന്നിലുള്ള ആത്മാവിനെ അറിഞ്ഞില്ല എങ്കിൽ, സർവവേദങ്ങളും പുരാണങ്ങളും എല്ലാം ആത്മാവിനെ കുറിച്ച് പറയുന്നു. ഋഷീശ്വരന്മാർ തപം ചെയ്തതുപോലും അതിനാണ്, ആത്മാവിനെ ഒന്ന് കണ്ടെത്താൻ. ആത്മാവുണ്ട് എന്ന് ഭാരതീയ ഋഷീശ്വരന്മാർ അടിവരയിട്ട് പുരാണങ്ങളിൽ കൂടി ഇതിഹാസങ്ങളിൽ കൂടി വെളിപ്പെടുത്തി. ശാസ്ത്രലോകം മനുഷ്യനുണ്ടായ കാലം മുതൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ന് പറയുന്നത് സത്യമാണോ? ആത്മാവെന്ന് പറയുന്നത് ഒന്നുണ്ടോ? കണ്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടോ ആത്മാവിനെ? ആരും കണ്ടിട്ടില്ല.
തിരുവതാരമായി വന്ന് കൽക്കി അവതാരമായി ശുഭാനന്ദ അവതാരം തിരുശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ബോധ്യപ്പെടുത്തി അനുഭവപ്പെടുത്തി നമുക്ക് തരികയാണ് ആത്മാവിന്റെ അവസ്ഥ. ആത്മാവിനെ ഉള്ളിൽ അറിഞ്ഞ് ആരാധിച്ച് ജീവിക്കുവാൻ ഈശ്വര രൂപമാണ്. അത് എന്തുകൊണ്ടൊക്കെയാണ് ആത്മാവിനെ രൂപീകരിച്ചത്? പഞ്ചശക്തികൾ, അഞ്ച് ശക്തികളെ കൊണ്ടാണ് ഈ ആത്മാവിനെ രൂപീകരിച്ച് പഞ്ചഭൂത നിർമ്മിതമായ മൻ ശരീരത്തിനുള്ളിലേക്ക് വാഴിച്ചിരുത്തിയിരിക്കുന്നതെന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്തിയത് ശുഭാനന്ദ ഗുരുദേവൻ മാത്രമാണ്. അല്ലാതെ ഒരു അവതാരങ്ങളും പറഞ്ഞില്ല. അതാണ് കലിയുഗത്തിൽ സമ്പൂർണ്ണ അവതാരത്തിന്റെ അവസ്ഥ. ഈ അടുത്ത സമയത്ത് അമേരിക്കയില്, കാരണം നമ്മളൊക്കെ വിദേശ രാജ്യങ്ങളിൽ എന്തെങ്കിലും നടന്നാൽ അതാണ് നമുക്ക് പിന്നെ അത് വിശ്വാസമാണ്. ഭാരതീയരായിട്ടുള്ളവർ എന്ത് പറഞ്ഞാലും ഋഷീശ്വരന്മാർ പറഞ്ഞാലും ഒന്നും നമുക്ക് അത്രയും കൊണ്ട് വിശ്വാസം തോന്നില്ല. പക്ഷേ അമേരിക്കയില് അതിനെക്കുറിച്ച് മനുഷ്യ ലോകമുണ്ടായ കാലം മുതൽ അവര് ചരിത്രപരമായി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ആത്മാവിനെ കുറിച്ച്. ഈ അടുത്ത സമയത്ത് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ശാസ്ത്രലോകം വെളിയിലേക്ക് പറഞ്ഞു. എന്ത് പറഞ്ഞു? ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു, മരിച്ചു കഴിഞ്ഞതിന് ശേഷം, ജീവൻ ശരീരത്തിൽ നിന്ന് പോയതിനു ശേഷം തലച്ചോറിൽ നിന്ന് ഒരു ദിവ്യമായ ശക്തി, ഒരു എനർജി വെളിയിലേക്ക് പോകുന്നു. അത് ആത്മാവാണ്. ആത്മാവുണ്ട് എന്ന് ആ ശാസ്ത്രലോകം അംഗീകരിച്ചിരിക്കുന്നു. ആ യൂണിവേഴ്സിറ്റിയുടെ പേര് പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിൽ ആണ് ഇതിന്റെ നിരീക്ഷണം നടന്നത്. അവിടെ നിന്ന് അതിന്റെ ശാസ്ത്രലോകം അനസ്തേഷ്യ വിഭാഗത്തിന്റെ ഉന്നത തലവന്മാരിരുന്നു കൊണ്ട് മരിച്ചവരെ, ആശുപത്രിയിൽ മരിച്ചവരുടെ തലച്ചോറ് നിരീക്ഷണത്തിലെടുത്തു. മരിക്കുന്നതിന് മുമ്പ് രോഗശയ്യയിൽ കിടന്ന കൃത്രിമ ഉപകരണങ്ങളുടെ ശ്വാസോച്ഛ്വാസം എടുത്തുകൊണ്ടിരുന്നവരെ അവരെ നിരീക്ഷണത്തിലിരുത്തി. മരിക്കുന്നതിന് മുമ്പ്, ഈ ഉപകരണം എടുക്കുന്നതിന് മുമ്പ്. അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ രക്തസമ്മർദ്ദം അടക്കം താഴെ തലത്തിലേക്ക്, പൾസടക്കം താഴേക്ക് പോയവരെ, ഒന്നിലെ സീറോയിലേക്ക് പോയവരെ നിരീക്ഷണത്തിന് കൊണ്ടുവന്നു. അപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് തലച്ചോറിൽ നിന്ന് ഈ ദിവ്യമായ ഒരു ശക്തി, എനർജി പുറത്തേക്ക് പോകുന്നു. അത് ആത്മാവാണ് എന്ന് വളരെ വ്യക്തമായി ശാസ്ത്രലോകം പറയുന്നു. അപ്പോൾ ആത്മാവിനെ കുറിച്ചുള്ള അവസ്ഥയായി. ഈ ആത്മാവ് ഒന്നാണ്, ഒന്നിൽ നിന്നുണ്ടായതാണ്, ഒന്നിലേക്ക് തന്നെ ലയിക്കേണ്ടതുമാണ്. ഞാനും നീയും രണ്ടല്ല എന്ന ഏകമായ അവസ്ഥ നമ്മളേക്ക് ബോധ്യപ്പെടുത്തി തന്ന ശുഭാനന്ദ ഗുരുദേവൻ. വിദ്യാഭ്യാസം വല്ലതും ഉണ്ടോ? ഒരു വിദ്യാഭ്യാസവുമില്ല.
ഒരു വിദ്യാഭ്യാസവുമില്ല, ഒരു സർവകലാശാല വിദ്യാഭ്യാസമില്ല, ഒരു L K G U K G വിദ്യാഭ്യാസമില്ല. അങ്ങനെയുള്ളയാളാണ് ഭഗവാൻ തിരുശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ആത്മാവിനെ കുറിച്ച് നമുക്ക് വർണ്ണിച്ചു വർണ്ണിച്ചു തന്നത്. മനുഷ്യനുണ്ടായ കാലം മുതൽ പഠനം നടത്തി പഠനം നടത്തിയാണ് ഇന്ന് ഈ അവസ്ഥയിൽ ഇങ്ങനെ ഒരു ആത്മാവിനെ കുറിച്ച് അതും എന്തോ ഒരു എനർജി പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ശാസ്ത്രലോകം അംഗീകാരത്തിന്റെ അല്ലെങ്കിൽ അനുസരിക്കുന്ന അല്ലെങ്കിൽ അതിനെ അംഗീകരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നത്. നമ്മുടെ ഋഷീശ്വരന്മാർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ആരെ കാണുമ്പോഴും രണ്ട് കൈയുമെടുത്തൊന്ന് നമസ്കരിക്കണം. അതുകൊണ്ടാണ് ആത്മബോധോദയ സംഘാംഗങ്ങൾ നമസ്തേ ആരെ കണ്ടാലും രണ്ട് കൈയുമെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് നമസ്തേ പറയും, ഞാനും നീയും ഒന്നാണ് എന്ന്. അതിന്റെ അർത്ഥം അതേ ഉള്ളൂ. എന്നിലുള്ള ആത്മാവും നിന്നിലുള്ള ആത്മാവും ഒന്നാണ്, ഒന്നിൽ നിന്നുണ്ടായതാണ്, നമ്മൾ അന്യമല്ല, ഒന്നാണ് എന്ന് രണ്ട് കൈയും എടുത്ത് തൊഴുതുകൊണ്ട് പറയുകയാണ്. തലകൊണ്ടൊന്ന് കുമ്പിടും. എന്തിനെ? ആ ജഗദീശ്വര രൂപത്തെ. അവനുള്ള വസ്ത്രം നോക്കിയല്ല, ആടയാഭരണങ്ങൾ നോക്കിയല്ല, ഒന്നുമല്ല. പക്ഷേ അതിൽ വാഴുന്ന ജീവനും ശക്തിയും ചൈതന്യവുമായി വാഴുന്ന, സർവചരാചരങ്ങളിലും വാഴുന്നു, ജീവനും ശക്തിയും ചൈതന്യവുമായി മഹാശക്തി വാഴുന്നു. ഈ അനുഭവിച്ചറിയുന്നു. രണ്ടാമത് നമ്മുടെ ഏറ്റവും വലിയ മഹാഭാഗ്യം നമ്മുടെ എന്താണ്? ഭഗവാൻ തിരുശരീരത്തിൽ വാഴുന്നു. ഇത് പറയുമ്പോഴും അത്ഭുതമല്ലേ? അങ്ങനെ വല്ലതും നടക്കുമോ ഈ ഈ ലോകത്ത്? ഒരാൾ പോയാൽ പിന്നെ തിരിച്ചു വന്ന ചരിത്രമില്ല. ഒരു ഗുരുക്കന്മാരും വന്നിട്ടില്ല, ഒരു അവതാരങ്ങളും വന്നിട്ടില്ല. പക്ഷേ ശുഭാനന്ദ ഗുരുദേവൻ എന്താണ് പറഞ്ഞത്? ഈ ലോകാന്ത്യം വരെ എനിക്ക് സ്വീകാര്യമായ ശരീരം സ്വീകരിച്ചുകൊണ്ട് ഞാനിവിടെ ഇരുന്നു കൊണ്ട് എന്റെ ആദർശ കർമ്മം പുലർത്തും, ലോകരക്ഷ ചെയ്യുമെന്നാ പറഞ്ഞത്. ഭാരതത്തെ മാത്രം നോക്കൂന്നല്ല പറഞ്ഞത്, ആത്മബോധോദയ സംഘാംഗങ്ങളെ മാത്രം നോക്കൂന്നല്ല പറഞ്ഞത്. സമസ്ത മാനവരാശിക്ക് വേണ്ടി, ലോകരക്ഷയ്ക്ക് വേണ്ടി ഞാൻ തിരുവുടലിൽ മാറി മാറി എനിക്ക് സ്വീകാര്യമായ ശരീരത്തെ സ്വീകരിക്കും. സ്വീകാര്യമായ ശരീരത്തെ സ്വീകരിച്ചുകൊണ്ട് യഥേഷ്ടം എന്റെ കർമ്മം പുലർത്തും. എന്ത്? സമ്പൂർണ്ണ മോക്ഷത്തെ ദാനം ചെയ്യും കലിയുഗത്തിൽ. അതിനാണ് താൻ തിരുവവതാരമായി വന്നത്. അതുകൊണ്ടല്ലേ നമുക്ക് ആനന്ദജി ഗുരുദേവനെ കിട്ടിയത്? ആനന്ദജി ഗുരുദേവൻ ഉണ്ടായത് കൊണ്ടല്ലേ ശുഭാനന്ദ ചരിതം നമ്മൾ പൂർണ്ണമായും അറിയുന്നത്? ആനന്ദജി ഗുരുദേവന് ശേഷം ഗുരുപ്രസാദ ഗുരുദേവൻ വന്നതുകൊണ്ട് ആനന്ദജി ഗുരുദേവനെയും ഗുരുപ്രസാദ ഗുരുദേവനെയും നമ്മൾ അറിയുന്നില്ലേ? അതിനുശേഷം സദാനന്ദ ഗുരുദേവൻ വന്നതുകൊണ്ട് ശുഭാനന്ദ ഗുരുദേവനെയും ആ ആനന്ദജി ഗുരുദേവനെയും ഗുരുപ്രസാദ് ഗുരുദേവനെയും നമ്മുടെ ഹൃദയത്തിൽ ആരാധ്യ രൂപങ്ങളായി നമുക്ക് തന്നില്ലേ? ഇന്ന് നാലാം സദാനന്ദ ഗുരുദേവനും ഇതേ അവസ്ഥ തന്നെ. സദാനന്ദ ഗുരുദേവനും ശുഭാനന്ദ ഗുരുദേവനെയും ആനന്ദജി ഗുരുദേവനെയും ഗുരുപ്രസാദ ഗുരുദേവനെയും നമുക്ക് ആരാധ്യ രൂപങ്ങളായി ഹൃദയത്തിൽ വെച്ച് ആരാധിക്കുവാൻ കഴിയുന്ന ആരാധ്യ രൂപങ്ങളാക്കി തീർത്തു.
ഇന്ന് അഞ്ചാം തിരുവുടലിൽ മഹാശക്തി ഉദയമായി വാഴുന്നു. ഉദയമായി ഇന്ന് അഞ്ചാം തിരുവുടലിൽ ഭഗവാൻ വാഴുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ദേവാദിദേവനായി ദേവാനന്ദ ഗുരുദേവ തിരുവടികളിൽ കൂടി വാഴുന്നു. ആ പൊന്നുതമ്പുരാന്റെ ജന്മനക്ഷത്ര മഹോത്സവമാണ് അടുത്ത ആഴ്ച കാർത്തിക ജന്മനക്ഷത്ര മഹോത്സവം, അൻപതാം പിറന്നാൾ. ആ പൊന്നുതമ്പുരാൻ ഇരുന്നു കൊണ്ടാണ് ഇവരെല്ലാം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ആനന്ദജി ഗുരുദേവ്, ശുഭാനന്ദ ഗുരുദേവനെയും ആനന്ദജി ഗുരുദേവനെയും ഗുരുപ്രസാദ് ഗുരുദേവനെയും അതിന്റെ ബാക്കി സദാനന്ദ ഗുരുദേവനും പറഞ്ഞതിന്റെ ബാക്കിയാണ് ഇങ്ങോട്ട് പറയുന്നത്. അവരെന്താണോ അവതരിപ്പിച്ച് ഈ ലോകത്തിലേക്ക് തന്നത്, ശുഭാനന്ദ ഗുരുദേവൻ അവതരിപ്പിച്ച് ഓരോ തിരുവുടലിരുന്നു കൊണ്ട് അവതരിപ്പിച്ച് അവതരിപ്പിച്ച് അവതരിപ്പിച്ചത് അഞ്ചാം അഞ്ചാം തിരുവുടലിരുന്നു കൊണ്ട് അതിന്റെ ബാക്കി നമുക്ക് തരികയാണ്. ഇത് ലോകാന്ത്യം വരെ വാഴും. അപ്പോൾ ഭഗവാന്റെ കൽപ്പന അക്ഷരാ അക്ഷരാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അക്ഷരാർത്ഥത്തിൽ ഇത് ആത്മബോധോദയ സംഘത്തിന് മാത്രമല്ലേ ഉള്ളൂ ഈ ഭാഗ്യം. സ്വന്തമായി ഒരസ്തിത്വത്തിൽ നിന്നുകൊണ്ട് ആത്മാവിന്റെ പരിശുദ്ധിക്ക് വേണ്ടി, ആത്മാവിന്റെ, അതുകൊണ്ടാണല്ലോ ഓരോ മനുഷ്യരെയും ചിലർ പറയാറുണ്ട് ആത്മബോധോദയ സംഘം ഒരു മനുഷ്യ നിർമ്മാണശാലയാണ്, മനുഷ്യനെ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ് ആത്മബോധോദയ സംഘം എന്നാ പറയുന്നത്. ഏതെല്ലാം തലത്തിലുള്ള സന്താനങ്ങളാണ് ഇവിടത്തേക്ക് വരുന്നത്. ഒരാൾ വരുമ്പോഴും നീ എങ്ങനെയുള്ളവനാണെന്ന് ചോദിക്കാറില്ല, നീ കൊലപാതകിയാണോ എന്ന് ചോദിക്കാറില്ല, നീ ഏതെങ്കിലും കേസിലെ പ്രതിയാണോ എന്ന് ചോദിക്കാറില്ല, നീ സാമൂഹ്യ വിരുദ്ധനാണോ എന്ന് ചോദിക്കാറില്ല, നിറം നോക്കാറില്ല, വർഗം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. തൃപ്പാദത്തിലെത്തി അഭയം പ്രാപിച്ചാൽ കുഞ്ഞെ, ഇവിടെ ഒരു നിയമമുണ്ട്, അത് പാലിച്ച് നിനക്ക് ജീവിക്കാൻ കഴിയുമോ? ലോക നിയമമൊന്നുണ്ട്. നമുക്ക് ഇന്ത്യൻ ഭരണഘടന അംബേദ്കർ വഴി നമുക്ക് ദാനം ചെയ്ത ഭരണഘടന അനുസരിച്ചാണ് നാം പോകുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് പല തെറ്റുകൾ പല കുറ്റങ്ങളും വരും, ശിക്ഷിക്കപ്പെടും. ആത്മബോധോദയ സംഘത്തിനും ഇതേ അവസ്ഥയിൽ ഒരു നിയമം, ഒരു നിയമ സംഹിതയുണ്ട്. ആ നിയമത്തിൽ കൂടി മാത്രമേ ഈ ആദർശാശ്രമവുമായി നിന്ന് ബന്ധപ്പെട്ട് ജീവിക്കാൻ കഴിയൂ. തോന്നുന്നത് പോലെ ജീവിക്കാൻ പറ്റില്ല. മദ്യപാനം മദ്യപിക്കാൻ പാടില്ല. അതുകൊണ്ടാണല്ലോ ഒരുപക്ഷെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ അത്ഭുതകരമായിട്ട് തോന്നും, ഇതിനകത്ത് വന്നിട്ടൊക്കെ ഒരാളിന്റെ പോലും പുകവലിക്കുന്നത് കണ്ടില്ലല്ലോ എന്ന് തോന്നാം. കാരണം ആത്മബോധോദയ സംഘത്തിൽ അതില്ല, ലഹരി പദാർത്ഥങ്ങൾ ഒന്നും ഉപയോഗിക്കാറില്ല. മദ്യം എന്നുള്ളതാ ഭഗവാൻ പറഞ്ഞത്, മദ്യമാണ്. അഞ്ച് മഹാപാപം ചെയ്യാൻ പാടില്ല. അത് പറഞ്ഞിട്ട് മദ്യപാനത്തിൽ ഏറ്റവും വലിയ ആ അവസ്ഥയിൽ നിലനിർത്തിയിരിക്കുന്ന പഞ്ചമഹാപാപങ്ങളായി അഞ്ച് കാര്യങ്ങളെ ഭഗവാൻ നമുക്ക് തന്നു, വർജിക്കേണ്ട കാര്യങ്ങൾ. എന്നിട്ട് പറഞ്ഞു അഞ്ച് ഗുണങ്ങളെ നീ എടുക്കണം. ഞാൻ അതിൽ വർണ്ണിക്കാൻ സമയമില്ല, അതുകൊണ്ട് അതിലേക്കൊന്നും പോകുന്നില്ല. അഞ്ച് ഗുണങ്ങളെ നീ വർജിക്കുന്നതോടൊപ്പം അഞ്ച് ഗുണങ്ങളെ നീ എടുക്കണം. നേരത്തെ നമ്മുടെ സ്വാമി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ക്ഷമിക്കാനും സഹിക്കാനും അനുസരിക്കാനും ഭയപ്പെടാനും ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനും കഴിയുന്ന അഞ്ച് ഗുണങ്ങൾ നിന്നിലുണ്ടാകണം.
മറ്റൊന്നുകൂടി പറഞ്ഞു, ഈ പഞ്ചേന്ദ്രിയം ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ടാണ് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് വേണ്ടാത്തതിനെ ഒക്കെ പിടിച്ചു വെക്കും. കാണുന്നതൊക്കെ നമുക്ക് ഇനി വേണമെന്ന് തോന്നും. കണ്ണുകൊണ്ട് കാണുന്നത് ഉണ്ടായ കണ്ണാണത്, ഇത് ഇല്ലാതാകുന്നതാണ്. ഈ കണ്ണുകൊണ്ട് തേടിയെടുക്കുന്നതും നല്ല കാര്യങ്ങളല്ല. അവിടെ നമ്മൾ ഉള്ളിൽ ചിന്തനം ചെയ്യണം. നന്മയും തിന്മയും രണ്ടുണ്ട് ലോകത്തിൽ, എല്ലാം രണ്ട് സൃഷ്ടിച്ചു. ആണിനെയും പെണ്ണിനെയും മാത്രമല്ല ഉള്ളത്. ഈ ലോകത്ത് എന്തുണ്ടോ അതിനെയെല്ലാം രണ്ടായി ഭഗവാൻ സൃഷ്ടിച്ചു. പക്ഷേ നന്മയും തിന്മയും ഉണ്ട്. നന്മയെ ബന്ധിച്ച് വേണം ചിന്ത എപ്പോഴും ചെയ്യാൻ. ആത്മബോധോദയ സംഘാംഗങ്ങളെ സംബന്ധിച്ച് ഈ രണ്ട് കാര്യവും നമ്മളുടെ മനസ്സിലേക്ക് വന്നാൽ നമ്മുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ പറയും, കുഞ്ഞെ നീ കാണിക്കുന്ന തെറ്റാണ്, ആ തെറ്റിൽ നിന്ന് മാറിപ്പോകാൻ. അവിടെയാണ് പാപമോചനം എന്ന് പറയുന്നത്. കത്ത് കഴിഞ്ഞല്ല പാപമോചനം. അതിനുവേണ്ടി ഒരു മന്ത്രവാദം ഹോമം നടത്തുമ്പോൾ ഒരു പാപമോചനമില്ല. നീ രക്ഷപ്പെട്ടാൽ നിന്റെ കർമ്മം നീ ചെയ്തെങ്കിൽ മാത്രമേ നിനക്ക് പരിശുദ്ധി ഉണ്ടാകൂ. നിന്നെ രക്ഷിക്കാൻ ഇഹപര ലോകത്തിൽ ആരുമില്ല. നിന്നെ കൊണ്ട് നിന്നെ വീണ്ടെടുപ്പാൻ വഴി നീ ഒഴിച്ച് നിനക്ക് ആരുമില്ല. രാവിലെ മുതൽ വൈകുന്നവരെ രാമായണം വായിച്ചാലും അതിന്റെ ഫലം കൊടുത്താൽ കൊണ്ടുപോകുന്ന അയാളുടെ കുടുംബക്കാര്യം നടക്കും. പക്ഷേ അയാളതിൽ നാല് വരി വായിച്ചതിന്റെ ഗ്രഹം മനസ്സിലാക്കിയാൽ അയാൾക്ക് കൊള്ളാം, ആ ആത്മാവിന് കൊള്ളാം, ഏത് പുരാണങ്ങളായാലും. അപ്പോൾ മഹാശക്തി തിരുവവതാരമായി വന്ന് നമുക്ക് ദാനം ചെയ്ത ഓരോ കാര്യങ്ങളും, ക്രിസ്തുദേവന്റെ കാലത്ത് തന്നെ ശിഷ്യന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു പത്രോസ്. തന്റെ ശിഷ്യന്മാരിൽ പത്രോസിനോട് പറഞ്ഞു, പത്രോസെ നീ പാറയാകുന്നു, നിന്നിൽ കൂടി ഞാൻ ഈ സൗധം ഇവിടെ സ്ഥാപിക്കും എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ആദർശം ഞാനിവിടെ സ്ഥാപിക്കുന്ന പാറ എന്ന് പറഞ്ഞാൽ ഉറച്ചതാണ്. അല്ലാതെ പത്രോസിനെ കളിയാക്കി പാറ എന്ന് പറഞ്ഞതല്ല. പത്രോസെ നീ പാറയാണ്, നിന്റെ വിശ്വാസം അത്ര അടിയുറച്ചതാണ്, ഞാൻ അതിലാണ് ഈ സൗധം പണിയാൻ പോകുന്നത് എന്ന് ക്രിസ്തുദേവൻ പറഞ്ഞു. മണിക്കൂറുകൾക്കൊക്കെ അദ്ദേഹം കാലുവാരി യൂദാസിന്റെ കൂടെ ചേർന്ന് യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തയാളാണ്. പിന്നെ കലിയുഗത്തിൽ വന്ന ഭഗവാന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമല്ലോ ഉണ്ട്. കൂടെ നിന്ന് എല്ലാമായി കഴിഞ്ഞപ്പോൾ പിന്നെ തള്ളിപ്പറയും. അത് മനുഷ്യ സ്വഭാവമാണ്, മായയിൽ ബന്ധിച്ച ജീവിതമാണ്. നേരത്തെ മുരുകേശൻ ഭക്തനെ സൂചിപ്പിച്ചതുപോലെ എന്നും ആ ആദർശത്തിൽ ആശയത്തിൽ അടിയുറച്ച് ജീവിക്കുവാൻ എനിക്ക് കഴിയണം. അതാണ് എന്നും പറഞ്ഞു. കാരണം ഇതിനേക്കാൾ വലിയമായ ഗംഭീരമായ പ്രസംഗങ്ങളൊക്കെ നടത്തിയവരും നിമിഷ നേരം കൊണ്ട് ഭഗവാൻ ഒന്ന് പറഞ്ഞാൽ, തന്നിഷ്ടങ്ങളെ അനിഷ്ടമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ വിട്ട് ഭഗവാനെ വിട്ട് പിന്നെ എന്തൊക്കെ ഭഗവാനെതിരെ പ്രവർത്തിക്കാമോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് ദൈവ ഇഷ്ടം ചെയ്യുവാൻ എന്നും എന്നെ ഒരുക്കണമേ എന്നുള്ള ഒരു സങ്കല്പവും പ്രാർത്ഥനയും നമുക്കുണ്ടാകണം. ഈ പാദത്തിൽ നിന്ന് അടിയനെ തള്ളിക്കളയരുതേ എന്നൊരു പ്രാർത്ഥന നമുക്കുണ്ടാകണം. ജഗദീശ്വര കർമ്മം എന്റെ കർമ്മമായി, ദൈവകർമ്മം എന്റെ കർമ്മമായി ഞാൻ ചെയ്യുമെന്നുള്ള ഉത്തമ ബോധം നമുക്കുണ്ടാകണം. അവിടെ ഒരു വിട്ടുവീഴ്ച ഉണ്ടാകാൻ പാടില്ല. ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അച്ഛനായാലും ശരി അമ്മയായാലും ശരി തള്ളിക്കളയാൻ നമുക്ക് ബാധ്യതയുണ്ട്.
അതാണ് ആദർശം, ശുഭാനന്ദാദർശം. എന്റെ ദൈവം അതാണ് എനിക്ക് വലുത്. എന്നെ സംബന്ധിച്ച് എന്ന് നോക്കിയാൽ എന്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. അമ്മ അമ്മയാണ്, അമ്മയുടെ കാര്യങ്ങൾ നോക്കണം. പക്ഷേ എന്റെ ഗുരുവാണ് എനിക്ക് വലുത്. എന്റെ ഗുരു പറയുന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ സഹോദരന്മാരായിരിക്കാം, ബന്ധുക്കളായിരിക്കാം, ഒക്കെയാണ്. പക്ഷേ എന്റെ ഗുരുനാഥൻ കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇത്. അതിന അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകുമ്പോഴാണ് ജഗദീശ്വരൻ എപ്പോഴും ദൈവകാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യം നോക്കാൻ ദൈവമുണ്ട്, തന്റെ ദൂതന്മാരുണ്ട്. പ്രകൃതിയിൽ കൂടി അനുഭവിച്ചുകൊണ്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്ന് വാഴ്ത്തി സ്തുതിക്കുന്നവര് നാളെ മറിച്ച് ചൊല്ലാം, വാഴ്ത്തി സ്തുതിക്കുന്നവര് മറിച്ച് ചൊല്ലാം. പക്ഷേ നമ്മൾ ആ മഹാപാപത്തിലേക്ക് പോകരുത്, അതൊന്നും നമ്മുടെ കർമ്മത്തിലേക്ക് വരരുത്. എന്നെ രക്ഷിച്ചത്, എന്നെ വീണ്ടെടുത്തത് എന്റെ ഗുരുനാഥനാണ് എന്നുള്ള ഉത്തമ വിശ്വാസം നമ്മളിലേക്ക് ഉണ്ടാകണം. അതുണ്ടെങ്കിൽ മാത്രമേ ഈ ലോക ജീവിതത്തിൽ ഗുരുശിഷ്യ ബന്ധത്തിൽ കൂടി നമുക്ക് ജീവിക്കാൻ കഴിയൂ. അതിന് നിങ്ങളെ ഏവരെയും ജഗദീശ്വരൻ ഒരുക്കട്ടെ. ഈ ആശ്രമത്തിന്റെ മുപ്പത്തിരണ്ടാമത് വാർഷികം നടക്കുമ്പോൾ ഇതിവിടെ സിംഹാസനം സമർപ്പിച്ചു. അത്ര മനോഹരമായ സിംഹാസനം. അത് മഹാശക്തിയുടെ മഹാകാരുണ്യത്താൽ അടുത്ത വർഷത്തേക്ക് ഞങ്ങൾക്ക് ശ്രീകോവിലിനകത്തേക്ക് ഭഗവാന്റെ തിരുരൂപത്തെ ഒന്നുകൂടെ കനകാഭരണങ്ങൾ ചാർത്തി പ്രതിഷ്ഠിക്കണം. അതിനുള്ള സങ്കല്പമുണ്ട്. ജീവിത കുറച്ചുകൂടി മനോഹരമാക്കണം സങ്കല്പമുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ വരുന്നു. ഇവിടുത്തെ സന്താനങ്ങൾ അവരെ സംബന്ധിച്ച് എന്തും കൊണ്ടുവന്ന് സമർപ്പിക്കാൻ തയ്യാറാണ്. കാരണം ഈ സിംഹാസനത്തിന് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ കൊണ്ടുവന്ന് പൈസ സമർപ്പിച്ചത് അന്നത്തെ കാലത്തെ വലിയ തുക. പക്ഷേ ചില നമ്മളുടെ ചില അവസ്ഥ കൊണ്ട് അതെടുത്ത് വഴിമാറ്റി ചെലവാക്കി. കാരണം ആ ഗുരുശിഷ്യ ബന്ധം അങ്ങനെ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഗുരു ഒരു കാര്യത്തിന് തന്നാൽ അതാണ് ചെയ്യുന്നത്. പക്ഷേ അത് വേറെ തലത്തിലേക്ക് പോയപ്പോൾ ഇവിടെ നേർച്ച പറഞ്ഞില്ല, എല്ലാവർക്കും ശാപമായി മാറി. അതുകൊണ്ടാണ് ഭഗവാന്റെ മുമ്പിൽ സർവ്വസന്താനങ്ങളും ചേർന്നുകൊണ്ട് ഇത് സമർപ്പിക്കുവാൻ തയ്യാറായി. എടുത്തു. എടുത്തപ്പോഴാണ് ഒരു സന്താനം കൊണ്ട് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു, അൻപതിനായിരം രൂപ അതിനുവേണ്ടി തന്നു. മറ്റൊരു സന്താനം അതിനുവേണ്ട തടി തന്നു. ബാക്കിയുള്ളവരെ അതിനോട്ട് പതിനയ്യായിരം അയ്യായിരം ഒക്കെ വെച്ച് കൊണ്ടുവന്ന് കയ്യിലോട്ട് തരുമ്പോൾ എന്റെ ഭഗവാനെ, അങ്ങയുടെ ആ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അങ്ങയെ കരുതുന്നതാണ് കാണുന്നത്. സിംഹാസനത്തിന്റെ പറഞ്ഞപ്പോൾ ഇത് മഹാശക്തിയുടെ മഹാകാരുണ്യം. എല്ലാ ഒന്നിനും ഒരു കുറവില്ല. സാധാരണക്കാരാണ്, ഒക്കെയാണ്. പക്ഷേ അവരെന്തും ചെയ്യാൻ തയ്യാറാണ് ഭഗവാന് വേണ്ടി. ആ നന്ദിയോടും ഭക്തിയോടും എന്നും ആശ്രയിച്ച് ജീവിക്കുവാൻ ഈ സന്താനങ്ങളെയും അവരുടെ പരമ്പരകളെയും കരുതണമേ എന്ന് യാചിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുപാദയെ സമർപ്പിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.